എനിക്ക് അറിയില്ല എത്ര ഓർമ്മ കാണുന്നത് ഞാൻ കൃത്യനാണ് മാർപ്പാപ്പ പിന്നെ കിനാവലി മൈഗ്രേ അങ്ങനെ കുറച്ച് മലയാള സിനിമ ചെയ്യുന്നവര് അറിയാന് എന്റെ പേര് ശുതി സന്തോഷ് ഇത് എന്റെ കല്യാണമാണ് ഇതെന്റെ ഹസ്ബൻഡ് പ്രതാപ് ചന്ദ്രൻ അദ്ദേഹം ഒരു പ്രൊഫഷണൽ സിംഗറാണ് പ്ലേ ബാക്ക് സിംഗറാണ് ആണ് പിന്നെ ബോംബെയിലാണ് അദ്ദേഹം താമസിക്കുന്നത് നാട്ടിൽ ചെറുവത്തൂർ പയ്യന്നൂൻ്റെ അടുത്ത ചെറുവത്തൂരാണ് നാട് സോ ഇതാണ് വിശേഷം എൻ്റെ കല്യാണമായിരുന്നു വളരെ നല്ല രീതിയിൽ മംഗളമായിട്ട് കല്യാണം എല്ലാം ചടങ്ങുകളൊക്കെ കഴിഞ്ഞു സോ നിങ്ങളെയൊക്കെ പ്രാഥമിക അനുഗ്രഹം വേണം അതാണ് എനിക്ക് ഇപ്പോൾ എനിക്ക് അപേക്ഷിക്കാനാണ് കോസ്റ്റ്യൂം ഇത് ഞാൻ ചങ്ങനാശ്ശേരി എംലോഫ്റ്റി എന്ന് വാങ്ങിയ കോസ്റ്റ്യൂമാണ് ഇത് അവരുടെ എക്സ്ക്ലൂസീവ് ബ്രൈഡൽ വെയർ ഡിസൈനർ വീവാണ് ഇതിലെ മ്യൂറൽ പെയിൻറ്റിങ്സ് ഉണ്ട് ഈ സാരിയിൽ സോ ഈ ബ്ലൗസും എംലോഫ്റ്റി തന്നെയാണ് ചെയ്തത് ഫുള്ളി ഹാൻഡ് വർക്ക് ഹാൻഡ് വർക്ക് ഉള്ള ബ്ലൗസാണ് സെമി പ്രഷർ ഒക്കെ വെച്ചിട്ട് ഒരാഴ്ച കൊണ്ട് അഞ്ച് ഹാൻഡ് വർക്ക് ആർട്ടിസ്റ്റ്സ് പണി ചെയ്ത് തീർന്ന ഒരു ഗ്ലൗസാണ് ആൻഡ് മേക്കപ്പ് നമ്മളെ സ്വന്തം വികാസ് തന്നെയാണ് മേക്കപ്പ് ചെയ്ത് ചെയ്തത് ആൻഡ് എന്റെ ജ്വല്ലറി ആണെങ്കിൽ കുറെ നിന്ന് ഞാൻ പോയി സമയം സമയത്ത് സെലക്ട് ചെയ്ത ഒരു ജ്വല്ലറി സെന്റ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്ക് ദൈവം സഹായിച്ച ഒരു ആർട്ടിസ്റ്റിനെ തന്നെ കിട്ടി ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് എൻ്റെ ഫീൽഡും എന്റെ കരിയറും വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ് ഇതിനോ ഇതിനൊപ്പം തന്നെ ഞാൻ എൽ എൽ ബി പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ വക്കീലാണ് സോ അതാണ് ഞാൻ വളരെ സിനിമ വളരെ ചുരുക്കമാണ് ഞാൻ ചെയ്തിട്ടുള്ളത് സമയം കിട്ടുമ്പോഴും എനിക്ക് ഇഷ്ടപ്പെട്ട സ്റ്റോറീസാണ് ഞാൻ സെലക്ട് ചെയ്ത് ചെയ്തിട്ടുള്ളത് സോ വക്കീലിൻ്റെ പണിയായാലും ലോ ആയാലും സിനിമയായാലും രണ്ടും ഈക്വലി സപ്പോർട്ട് ചെയ്യുന്ന ഒരു പാട്ട് തന്നെ ദേവസ്വമായിട്ട് എനിക്ക് കിട്ടി സോ തീർച്ചയായിട്ടും സിനിമ ഞാൻ കണ്ടിന്യൂ ചെയ്യും അഭിനയം എനിക്ക് എപ്പോഴും ഒരു വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് സോ അത് ഞാൻ എന്തായാലും വിടില്ല നമ്മളിത് ആക്ച്വലി അറേഞ്ച്ഡ് മാര്യേജ് ആണ് നമ്മളുടെ ഇപ്പൊ കണ്ടാൻ തോന്നില്ല ബട്ട് അത് ദാറ്റ് ഇസ് ബിക്കോസ് നമ്മള് ഒരു വർഷമായിട്ട് എൻഗേജഡാണ് സോ നമ്മളെ പേരന്റ്സ് എന്റെ അച്ഛനും അദ്ദേഹത്തിന്റെ അമ്മയും കണ്ടെത്തിയ പാർട്ടനേഴ്സാണ് നമ്മള് സോ മൂന്ന് മാസം നമ്മൾ കണ്ടിട്ട് മൂന്ന് ആയപ്പോൾ നമ്മൾ എൻഗേജ്മെന്റ് കഴിഞ്ഞു ആ എൻഗേജ്മെന്റ് ഈ ജൂൺ ഫസ്റ്റിന് ഒരു വർഷം തികയും സോ അതിൻ്റെ ഉള്ളിൽ കല്യാണം ഫിലിംസിൽ ഇൻവൈറ്റ് ഞാൻ ഒത്തിരി പേരെ ഇൻവൈറ്റ് ചെയ്തു ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ഫിലിംസിൽ ഞാൻ ഒത്തിരി പേരെ ഇൻവൈറ്റ് ചെയ്തു കുറേ പേരെ എന്നെ വിളിച്ച് പറഞ്ഞു അവർ സ്ഥലത്തില്ല അവർ ഷൂട്ടിങ്ങിലാണ് പിന്നെ എനിക്ക് കൊച്ചിയിൽ വെച്ചിട്ട് എനിക്ക് ഒരു പ്രോഗ്രാം എനിക്കൊരു ഫങ്ഷൻ ചെയ്യാൻ സാധിച്ചില്ല എൻ്റെ നാട് ട്രിവാൻഡ്രൂ ആണ് സോ എൻ്റെ എനിക്കിവിടെ അമ്പലത്തിലൊരു നേർച്ച ഉണ്ടായിരുന്നു നേർച്ച കല്യാണമായിരുന്നു സോ എനിക്ക് ഇവിടെ വെച്ച് തന്നെ ചെയ്യേണ്ടി വന്നു സോ ഡിസ്റ്റൻസൊക്കെ വൈസ് കുറേ പേർക്ക് വരാൻ സാധിച്ചില്ല എന്നാലും കുറച്ച് പേർ ഇന്നലെ വന്നു സോ അതിൽ വളരെ സന്തോഷമുണ്ട് വരാൻ പറ്റാത്ത ആൾക്കാരൊക്കെ എന്നെ പേഴ്സണലി വിളിച്ച് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു സോ അതിൽ വളരെ സന്തോഷമാണ്